ഈ വഴി അടിപൊളി.
ഒരു അഞ്ചെട്ട് ആടുണ്ട് ഇവിടെ.
ആ,
ആട് ഇതാ ഇതിലൊരു ആയിരത്തി അഞ്ഞൂറ് മതി.
ഇതിലെത്ര?
ആയിരത്തി മുന്നൂറ്.
ഓ, ഇതിന് ആയിരത്തി മുന്നൂറ് കേട്ടോ.
വലുതായി, അതൊക്കെ നല്ല പൈസയായിരുന്നു. എവിടേക്കൊക്കെ പോണ കേറിയാ എന്നാ അതൊക്കെ വേറെ സെറ്റാ എത്തിക്കണ്ടേ.
അത് കേറിയെന്ന് വേണ്ട.
ഇവിടെ കട എങ്ങനത്തെ തട്ടിയെടുക്കണം.
കൂട്ടി പിടിച്ചതുകൊണ്ട് രണ്ട് തല കൂട്ടി പിടിച്ചതുകൊണ്ടാണ് ഇവിടെ പിടിക്കണം കേട്ടോ, എന്നാലേ അതിലൊന്ന്
ലേശോട്ട് ഒഴിച്ച്
ഇവരിവിടുന്ന് വെള്ളം മുക്കിയിട്ട്
পরের দিন আবার বাকিরে দিল তিনশো, পরে কাঁচা আবার বাকিরে দিল দুইশো, আমার হাতে বলে পয়সা নাই।
അവിടെ കൊള്ള നിറയ്ക്കാണ് കേട്ടോ. ആയിക്കോട്ടെ, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിൽ മുതുകുറിശി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ബൈ ആപ്കാ നാം ക്യാ ഹൈ?
नजमुल हुसैन।
നസ്മുൽ ഹുസൈൻ. എൻ്റെ കൂടെ നസ്മുൽ ഹുസൈനും കൂടി ഉണ്ട്. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ടത് നിങ്ങൾ, ഒരു കാടാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ഫുള്ളൊരു കാട്, ഒരു ഏക് ബഡ ജംഗിലേന.
हाँ,
അതിനുള്ളിൽ ഏകദേശം നാല് കുളങ്ങളാണ് ഇട്ടുള്ളത്. ഈ നാല് കുളങ്ങളിലായിട്ട് ഏകദേശം ഒരു പതിനായിരം മീനുകളെ ഇവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ ഒരു കുളം നമ്മളിന്ന് പിടിച്ച് തുടങ്ങുകയാണ്. കിത്തന മച്ചിലിയെ ഉദർ?
उधर बहुत मछली है।
ബഹുത് മച്ചിലിയെ. ഏകദേശം ഒരു എണ്ണായിരം മച്ചിലി, അതായത് ബ്രാല് അതിനുള്ളിലുണ്ട് എന്നാണ് ഇവർ പറയുക. മച്ചിലി എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ മീൻ എന്നുള്ള അർത്ഥം അല്ലേ?
हाँ,
ഫിഷ് കാ ഹിന്ദി മച്ചിലിയാനാ?
फिश का हिंदी मछली है।
ആ, ബായ് ആസാമിയാണ് കേട്ടോ, ആസാമിയാണ്. അപ്പോൾ നമുക്ക് നേരെ കുളത്തിലേക്ക് പോയാലോ? ഇന്ന് നമ്മളെ കൂടെ നമ്മുടെ ടീംസ് ആരുമില്ല, കാരണം ഇവർ തന്നെയാണ് മീൻ പിടിക്കണമൊക്കെ. നമുക്ക് നേരെ സ്ഥലത്തേക്ക് പോവാം. ഇതിവിടെ പണിക്കുന്ന വഴിയാണ്ടാ. അപ്പോൾ നമുക്ക് നേരെ സ്ഥലത്തേക്ക് പോയാലോ? ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മച്ചാ, ഒരു അടിപൊളി സ്ഥലം. ഈ കാണുന്ന ഈ കാടിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥലം ഉള്ളത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലം, മൊത്തം ഒരു കാടാണ് കേട്ടോ, ഫുള്ള് കാടല്ലേ.
ഭയങ്കര പന്നി ശല്യാണ്.
ആ
വള്ളത്തിന് ഞങ്ങൾക്ക് മൂന്ന് വെള്ളം എടുക്കുന്ന വെള്ളം കിട്ടും. ഇവിടെ വലിയൊരു ജലവൈദ്യുതി പദ്ധതി ഉണ്ട്, രാമൻചാണ്ടി പമ്പ് ഹൗസ് എന്ന് പറഞ്ഞിട്ട്.
ആ ഇവിടെ
മൂന്ന് വളക്കുള്ള വെള്ളം കിട്ടും നമുക്ക്.
ആ ശരി,
എന്താ? ആ
അവിടെയാണ് നമ്മളെ കുളമുള്ളത്.
ആ എന്തേ? ആ ഞാൻ പണ്ട് വരും, അപ്പൊ വരും. ഞാൻ അതിലേക്ക് പറ്റും, ഇപ്പൊ വരാം. ഇവിടെ നമ്മൾ സെറ്റപ്പ്
മീൻ പിടുത്തം തുടങ്ങിയാ?
ആ അല്ല, മീൻ ഇപ്പൊ ഇപ്പൊ പിടിക്കും. വെള്ളം നിറഞ്ഞ വറ്റി
ഇതിൽ വെള്ളം നിറയ്ക്കുകയാണല്ലേ?
വെള്ളം നിറച്ച് അതൊക്കെ നമ്മൾ ഇന്നലെ സെറ്റ് നിങ്ങൾ വരുമ്പോ ഇനി ഇത് കഴിക്കില്ല, ഇത് കഴിഞ്ഞിട്ട് പിടിക്കാൻ കഴിക്കുള്ളൂ.
ആ കഴിയുള്ളൂ.
ഫസ്റ്റിൽ വരുമ്പോ മോട്ടറൊക്കെ സെറ്റാക്കി.
ഓക്കെ ഓക്കെ, ഫുള്ള് പണിക്കാരൊക്കെ ഉണ്ട്.
ആ അതൊക്കെ തലേദിവസം സെറ്റാക്കണം.
ഇതാണ്.
നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞപ്പോ അതേ പറ്റില്ല പറഞ്ഞു.
ഓക്കെ ഓക്കെ ഓക്കെ,
നമ്മളെ ആൾക്കാർ ഒക്കെ പണി ഉണ്ടാവുമല്ലോ, ഒക്കെ സെറ്റാക്കണ്ടേ. അത് ഏത് വേനൽക്കാലത്ത് അവിടെ കുളം ഉണ്ട്. എന്താ വെള്ളം എന്നറിയോ?
ആ ഐ
ആ ഭയങ്കര വെള്ളം. അവിടെ അങ്ങനെ പാടില്ല, അതൊക്കെ ഇപ്പൊ പൊളിച്ചു.
സ്ഥലം അടിപൊളിയാട്ടോ.
മഴ ആ നല്ല രക്ഷയില്ലല്ലേ.
സ്ഥലം ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്.
ഇത് നമ്മളെ മൂന്ന് കുളം.
ഈ വഴി അടിപൊളി.
ഇത് ഒരു അഞ്ചെട്ട് ആടുണ്ട് ഇവിടെ.
ആ
ആട് ഇതാ ഇതിലൊരു ആയിരത്തി അഞ്ഞൂറ് ഉണ്ട്.
ഇതിലെത്ര?
ആയിരത്തി മുന്നൂറ്.
ഓ ഇതിന് ആയിരത്തി മുന്നൂറ് കേട്ടോ.
വലുതായി, അതൊക്കെ നല്ല പൈസയാണ്.
ആയിരത്തി മുന്നൂറ് അതിലിട്ടാ വളർച്ച കുറയില്ലേ?
പക്ഷെ അതൊക്കെ അതില് അന്നാ ഇൻഷുറൻസ് തന്നാണ്. ഇതിലൊക്കെ നമ്മൾ ഇട്ടാണ്. ഇതിൽ എഴുന്നൂറിന്. അതാണ് പാകം, അതാണ് പാകല്ലേ.
ഇതിൽ എഴുന്നൂറെണ്ണം. ഇതില് എഴുന്നൂറും പറ്റില്ല.
ചെറിയ കുഴിയാണ്, പക്ഷെ ഇത് നല്ല കുണ്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് വെള്ളമുണ്ട്.
നല്ല ആവശ്യമുണ്ടോ?
ആ അതുകൊണ്ടാണ് ഒരാൾക്ക് വെള്ളം. അതിലും ഇതിലും ഒരാൾക്ക് വെള്ളമുണ്ട്.
ഓക്കെ. എത്ര കുളങ്ങളാണ് ഇപ്പൊ ഉള്ളത്? ഇതാണ് ഇപ്പൊ പിടിക്കണേ?
ആ നാലെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഓക്കെ. ഇതിലെത്ര ഉള്ളത്? രണ്ടായിരം,
രണ്ടായിരം തരില്ല, ആയിരത്തി എഴുന്നൂറൊക്കെ.
ആയിരത്തി എഴുന്നൂറ്.
അത് നമ്മളെ കാരണവരാണ്, ജ്യേഷ്ഠനാണ്.
ഓക്കെ.
മൂപ്പര് എവിടെ ചെയ്യുന്നത്
ആ വെള്ളം ഏകദേശം വറ്റിട്ടാ.
പറ്റിയേ. അതാ പറഞ്ഞത്, സെറ്റായി കഴിഞ്ഞ പ്രശ്നമില്ലാണ്.
ആ
രാവിലെ ഇന്നലെ രാവിലെ വൈകുന്നേരം വരെ മഴ. മിഷനോട്
അപ്പൊ മോട്ടർ ഓടാണ്.
ഇന്നലെ ഇന്നലെ ഫുള്ള് മഴ.
ആ കൊടുത്ത് സെറ്റാക്കാൻ പറ്റില്ല. രാവിലെ അന്ന്
കാട്ടാവുന്നില്ല തേങ്ങ.
താത്താവും അപ്പൊ പുതിയ മിഷനാണ്, കംപ്ലൈന്റ് ഉണ്ടാവില്ല. ഇലക്ട്രിസിറ്റി കൊണ്ട് ആ ഇപ്പൊ ഒരു മാസമായി അടിച്ചിട്ട്.
ആ ആ
ആ ഓനോടാ പൊന്തിക്കരുതെന്ന് പറഞ്ഞേ.
ഇതാണ് മീന്. ഇവിടെ മോട്ടർ വെച്ച് വെള്ളം വാർത്തോണ്ടിരിക്കണ്ട്. ഇങ്ങനെ വെള്ളം പോണ്ടല്ലേ?
ഈ വെള്ളം എന്നും ഈ വെള്ളം ഉണ്ടാവും, ഏത് വേനലിക്ക് വെള്ളം വരും.
ആ നല്ല വെള്ളമുള്ള സ്ഥലാ.
ആ അതാ പറഞ്ഞത്, നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അതിന് വെള്ളം കിട്ടില്ല.
വെള്ളത്തിന് മുട്ടില്ലല്ലേ?
പന്നികളും മയിലും കുരങ്ങും ഒന്നും
ഇതിന്റെ ഉള്ളിലാകുമ്പോഴേ
ആ
അയക്കാഞ്ഞിട്ടേ.
കമ്പി വേലുണ്ട്, സോളാറ്.
ആ
പുറത്തേക്ക് കാട്ടാൻ നമുക്ക് കാത്തിക്കന്നെ വേണം.
ഇത് രണ്ടെണ്ണം അറിഞ്ഞു, ഇത്
അതാണ് പ്രശ്നം.
ഓക്കെ.
രണ്ടെണ്ണം അറിഞ്ഞു എനിക്ക്
ഇത് രണ്ടെണ്ണം ഒന്നാക്കിയാണ്. ഇതിങ്ങനത്തെ രണ്ടെണ്ണം ഒന്നാക്കി.
ആ ആ
വെള്ളം ഉണ്ടല്ലോ, അതുവരെ വെള്ളം നിൽക്കണ്ട.
ആ ആ
വെള്ളത്തിന്റെ കാര്യത്തിൽ നോ പ്രോബ്ലം.
ഒരു കുഴപ്പമില്ല.
വേനൽക്കാലത്ത് അങ്ങനെ പോക്ക് പോകണേ.
ബാക്കി എന്തുണ്ട്?
ആ അല്ല, വെള്ളമാണ് മെയിന്.
ആ അതെ, വെള്ളത്തിനൊക്കെ നോ പ്രോബ്ലം. മൂന്ന് മൂന്ന് വളമെടുക്കണ പാടാതിയാണ്.
വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വലിയ പ്രശ്നമാണ്. ആ
മൂന്ന് വളമെടുക്കും ഉണക്കെങ്കിൽ. ആ കുളം കണ്ടാൽ കഴിക്കാറ് പോരാ. ആ കുളത്തിന് വെള്ളം വന്നിട്ട് മണി പോലത്തെ വെള്ളം.
ഏ
അത് ഏത് വേനലേക്കും ആ ആലിന്റെ ചോട് ആ കുളം ഭയങ്കര
അത് ശരി.
മറ്റൊരു വലിയൊരാൾ തിരക്കുമ്പോഴേ.
അതെ, വലിയ മീൻ തിരക്കുമ്പോ എന്താ വെച്ചാല് ഇതാണ്.
ആ അതാണ്.
എടുക്കണില്ലേ?
ആ
ഈ തരിപ്പ് ആയിട്ട് തീറ്റ എടുത്തില്ല. നിങ്ങൾക്ക് അര ബക്കറ്റ് ഇട്ട് കൊടുക്കും, ഒരു ബക്കറ്റ് കൊടുക്കാം.
ഇന്ന് തീറ്റ കുറവല്ലേ കൊടുത്ത്?
ഏ
ഇന്ന് തീറ്റ കുറവല്ലേ കൊടുത്ത്?
ഇവർക്കാ ഇന്നും കൊടുത്തിട്ടില്ല.
ആ ഇന്ന് കൊടുത്തില്ല.
ഏ ഇന്നലെ വൈകുന്നേരത്ത് കൊടുത്തില്ല, ഇന്നും കൊടുത്തിട്ടില്ല.
ഓക്കെ.
ഇന്ന് അതിൽ ഇതിൽ രണ്ടിനും ഇട്ടിട്ടില്ല.
സംഭവം നല്ല അടിപൊളിയാട്ടോ, ആട്ടും കൂട്ടും അല്ലേ?
ആട്ടുകൂടിയല്ലേ.
ആ
ഇപ്പൊ ഒരു കൂട്ടുകാരൻ അവിടെ ഇതായിട്ട് ഓൻ മുക്ക ചെനളൊക്കെ നല്ല സൈസാണ്, മറ്റേ സൈസല്ല.
ആ ആ
ഈ അതിൽ ഓനെ കൊടുക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെ സൗകര്യമുണ്ട്, ഇവിടുത്തെ നല്ല ഇട്ടാക്കുള്ളൂ. ഒരു മണിക്കൂർ തീറ്റ ഒന്നും ഉണ്ടാക്കി വെക്കണം.
പിന്നെ ഇഷ്ടം പോലെ തീറ്റയാണ് അവിടെ ഉള്ളത്.
അതും അവിടെ ആ തോട്ടം അഞ്ചാറ് ഏക്കറുണ്ട്, നമ്മളെ കൂട്ടുകാരൻ്റെ ഒഴിഞ്ഞെടുക്കാം, മരമൊക്കെ മുറിച്ചിട്ട് ഒഴിവാ അതിന്.
ആ ആ അതൊക്കെ ആട്ടും കൂടാ, അതൊക്കെ
ഏഹ് അല്ല, അത് നമ്മള് കടന്നിരുന്ന അതിൽ കിടക്കൊക്കിട്ടില്ലേ.
അത് ശരി.
ഇതിവിടെ പൊളിഞ്ഞാടി മരത്തൊക്കെ ആയിട്ട് ഇന്നലെ എന്നിട്ട് തൽക്കാലം ഇപ്പൊ ഒരു ഇത് വെച്ചാന്ന് അതിന് കടന്നേർന്ന അതിന് ഭയങ്കര ഇതാണ് സെറ്റപ്പാണ്. അത് മുകളിലേക്ക് ഇതാക്കിയിട്ട് ആ ഇത് വെച്ചിട്ട് വന്നൊക്കെ ഇവിടെ ഇത് ആദ്യത്തെ മനുഷ്യനാ ഇതാക്കി. ഇവിടെ ഇതൊക്കെ പാടെ ഈ കാല് കൊടുന്നിട്ട് ഞങ്ങള് പോസ്റ്റിന്റെ കാലുകൾ കൊടുത്തിട്ട് ഇത് ഇതൊക്കെ പാടെ കാറ്റുമഴത്തെ ഇത് കണ്ടോ, ഇത് കിടന്ന് തൂക്കിട്ട് ഇത് അടിയിൽ നിന്ന് പൊന്തിച്ചിട്ട് ഇത് ആ ഒക്കെ മറ്റേ പോസ്റ്റുകളാണ് വെറുതെ.
ആ ആ ഓ ആ ആ ആ ആ
ഇത് അഞ്ചാറ് കൊല്ലായിരുന്നു, ഇതൊന്നും ആവൂല.
ഒന്നുമില്ല.
ഇത് ഒക്കെ പാത്തിയാണേ, ഭയങ്കര ആരാ ഇരുമ്പിന്റെ കടയാണ് ഈ സാധനം.
ആ ആ അതെ അതെ.
മുള ഇത് വെച്ചിട്ട് ഇതിന്റെ കടന്ന് കടന്നിരുന്നേരെ ഇവിടെ കടന്ന് കിടക്ക, ഇവിടെ കറണ്ട് ഇതൊക്കെ ഇടുന്നായിരുന്നു.
ഓ പനയുടെ പാത്തിയാ നല്ല വില പോലെ.
ആ ഇരുമ്പിന്റെ ഇരുമ്പിന്റെ ഇരുമ്പ് ചെതലും പിടിക്കില്ല കണ്ടോ.
അടിപൊളി.
ഇതൊക്കെ ഈ ചേരിലിട്ടിട്ട് എത്ര കാലമായി ചെതല് അയിമ പിടിക്കില്ല, മറ്റൊക്കെ ചെതലിന്.
പിന്നെ അതിനൊന്നൊരു പ്രശ്നം വരില്ല. എത്ര വളം? നാല് വളം അല്ലേ?
ആ മൂന്ന് നാല് ഇത് വലിയ വെള്ളമാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ
പത്തിന്റെ മുകളിൽ ഉണ്ട് കുറെയൊക്കെ കമ്മിയാവും. കണ്ണനെ കണ്ണനെ അവരെന്നെ പറയുന്നത് എൺപത് ശതമാനം ഇട്ടുള്ളൂ കുട്ടികളെ തരുന്നവരെ.
ആ ഇവരിവിടുന്ന് വെള്ളം മുക്കിയിട്ട്
পরের দিন আবার বাকিরে দিল তিনশো, পরে কাঁচা আবার বাকিরে দিল দুশো, আমার হাতে বলে পয়সা নাই।
അവിടെ കൊള്ള നിറയ്ക്കാണ് കേട്ടോ. നല്ല തെളി വെള്ളം മുക്കിയിട്ട് നേരെ എടുത്ത് കൊണ്ട് ഒഴിക്കുകയാണ്. Hi bye.
हाँ हाय।
ഇതിലാണ് കൊണ്ടുവന്ന് നിറയ്ക്കണത്.
চালাক মেরে চালাক।
അപ്പൊ നമ്മൾ മീൻ പിടിക്കാൻ തുടങ്ങാണ് അല്ലേ? ചേട്ടൻ്റെ പേരെന്താ?
എന്റെ പേര് ശ്രീധർ.
ഓക്കെ. നമ്മള് ആദ്യം ഈ കുളത്തിൽ നിന്നിട്ട് തുടങ്ങണേ. ഏതാ ഈ ഷീറ്റാ?
നടുക്കിലും താത്തി പിടിച്ചു കൊടുക്കും വേണ്ട
ഇതാ.
അല്ലേ? ആദ്യമായിട്ട് കോരിയൊക്കെ വലിയ പരിക്ക് പറ്റില്ല, അത് മാറ്റി.
ആ പരിക്ക് പറ്റാതെ അങ്ങനെ കോരിയാ മതി.
ആ അല്ലെങ്കിൽ പിന്നെ മറ്റേ പരിക്കെടുക്കാൻ അതിനെ പിടിക്കന്നെ ചെയ്യുന്ന കയ്യിട്ട്.
വാള പിടിക്കുമ്പോൾ പിടിക്കാൻ പാടില്ല.
അതെ അതെ.
വാളക്കൻ പിടിച്ചാലേ
അങ്ങോട്ട് അങ്ങോട്ട് താത്തിക്കോളി.
ഒരു പാത്ത് നിന്നോളെ, അത്ര ദൂരത്തൊക്കെ
കുറേശ്ശെ കുറേശ്ശെ കോരിയാ മതി, ഒരുപാട് വേണമെന്നില്ല.
ആ പാനി പാനിയൊക്കെ തോട തോടതാ പാനി.
പാനി വേണ്ട, പാനി വേണ്ട. വെള്ളം ഏ നേരെ അലിക്കിട്ടാ മതി, വെള്ളം ഇല്ലാതെ എടുത്താൽ മതി.
അല്ല, അപ്പൊ ഞാൻ വെള്ളത്തിലേക്കല്ലേ കൊണ്ടുപോയി
ഇല്ല, ഒരു കുഴപ്പമൊന്നുമില്ല.
അവിടെ അങ്ങനെ പൊന്തിച്ചു.
ഞാൻ അടക്ക് അല്ല, വലയിട്ടും ഇങ്ങനെ പിടിച്ചില്ല. ചെറിയ വല എടുത്തില്ല, ഞാൻ കോരി കോരിട്ട്
ഇത് പിടിക്ക്, ആ വല.
ഇത് ചിറ്റിക്കളമായത് ഞാൻ കൊണ്ടോ കുറേശ്ശെ കൊണ്ടുപോയി
ഉം, അത് കൊടുത്തോളി. ഇതിൽ രണ്ടെണ്ണം കൂടി ഉണ്ട്.
തോട്ടത്തോടെ ആ ചെല്ലി ചെല്ലി.
പോട്ടെ. ആ ചപ്പ് ഒഴിവാക്ക്, കച്ചറ ഒഴിവാക്ക്.
ആ ആ അന്നെ ആ അന്നെ
കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഉണ്ടായി ഓവർ ലോഡാക്കതേ.
കേട്ടോ,
ആ
മനോടെ മെല്ലെ ചെയ്യാൻ പറഞ്ഞു.
ഇടുമ്പോ അങ്ങനെ ലേശം പൊന്തിച്ചിട്ടാണ് അത് ഇടുമ്പോഴേ ശ്രദ്ധിക്കാൻ പറയും.
പൊന്തിച്ചിട്ട് പറയാൻ പൊന്തിക്കരുത്.
ആ ആ
അത് പറഞ്ഞോടുത്തല്ലേ. അല്ലെങ്കിൽ ഒന്നും കൊണ്ടേക്ക്
ഇവിടെ കട ഇങ്ങനത്തെ ശരീരത്തിൽ.
കൂട്ടി പിടിക്കണുണ്ട്, രണ്ട് തല കൂട്ടി പിടിക്കണുണ്ടോ?
ഇവിടെ പോയി കൊടുക്കണം കേട്ടോ, എന്നാലേ അതിലൊന്ന് പോകും.
ലേശം ഒഴിച്ച്.
ആ അങ്ങനെ അങ്ങനെ പിടിച്ചാൽ മതി. അങ്ങനെ വീതി കമ്മിയാക്കിട്ട് ആ അതന്നെ ഒക്കെ അവിടേക്ക് പോകുമ്പോഴൊക്കെ ഒക്കെ അങ്ങോട്ട് പോകുന്നു. ചവിട്ട് നോക്കണ്ട കേട്ടോ, ചവിട്ടിന്റെ
ആ ആ
ഉണ്ട് ഇവിടെ ഉണ്ട് മെയിനാക്കി ചവിട്ടില്ല.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് പിടിക്കാൻ പറ്റും.
ആ ഇവിടുന്ന് ആ ഒരു ഭാഗത്തേക്ക് കൂടി നിൽക്കണോടത്ത് നോക്കി ഒരേ ഭാഗത്തേക്ക് പോകും.
മെല്ലെ മെല്ലെ പോയി. ഇല്ല,
അതനുസരിച്ച് തോടെ തോടെ
വരണം.
ഈ സൈസേ
ഈ സൈസ് ഉണ്ടല്ലേ?
ആ വരും അവര് ബുക്കന്മാരായിട്ട് നിന്നിട്ടാണ്.
വൈദ്യ വല പിടിക്കില്ലെങ്കിൽ
ഒരാൾ പിടിച്ചോളി, രണ്ടാൾ പിടിച്ചോളേ.
ചേറുണ്ട് അല്ലാതെ
ഉം ചേറുണ്ട്.
അങ്ങോട്ടാ തെറിപ്പിക്കണേ.
ഒന്നായി കുത്തിയിട്ടായി ആ വെള്ളത്തില്. ഇജ്ജെന്താ എന്താ പറയുന്നത്? ഓൻ്റെ അടുത്ത് കൊടുത്തിട്ട് പൊരുത്തല് എനിക്ക് പോയാലേ ആണ് പറഞ്ഞാ കേൾക്കൂലേ?
അതിന് പിടിക്കാൻ പറഞ്ഞത് പിടിക്കണ്ടോ?
തോടെ തോടെ നെച്ചിൽ ഭായി. ഏ
മനസ്സിലാ
ആ
ഈ സാധനം ഒഴിവാക്കിയല്ലേ?
ആണ് മറിച്ചിട്ട് വല്ലാതെ താത്തണ്ടേ. എന്നുവെച്ചാ കൊമ്പ മറ്റേ വലറ്റ് കൊരം കിട്ടുന്ന കോരിക്കൂടി
അല്ല, അതന്നെ സുഖം.
ആ നല്ല അടിയിൽ മണ്ണ് തട്ടിക്കോട്ടെ.
അങ്ങനെ പിടിച്ചാൽ അതന്നെ പിടുത്താം.
ഇവിടെ പതുക്കെ അങ്ങനെ പൊന്തിച്ചാൽ മതി.
അല്ലാതെ താത്തന്റെ ചേറിലേക്ക് വെറും ചേറാണ്. ആ എന്നിട്ട് അടക്കല്ലേ
ഇത് ഫുള്ള് കേറാ കേറാണ് ഫുള്ള്.
മീൻ കയറുമില്ല, അതിലേ മീൻ കയറുള്ളൂ.
ആറോ ജാതി താത്തല്ലേ ഇറങ്ങുന്നത്.
അത് കൊടുക്ക.
അത് പെറുക്കില്ല, ഒന്ന് പെറുക്കിട്ട എവിടേക്ക് പോണ കീറി.
അത് കേറിയെന്ന് വേണ്ട.
ആ എന്നാ അതൊക്കെ വേറെ ഒന്ന് പെറുക്കാം. പെറുക്കിത്തരണ്ടേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറി, ഇങ്ങോട്ട് കേറി.
ഞാൻ അപ്പുറത്തേക്കണ്ടേ?
ആ
അല്ലാതെ അടി കൂടെ പിടിക്കട്ടെ കേറും.
ഇങ്ങോട്ട് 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 ഇതായി
ആ
അടിയിൽ ഒരു പേരിന്
അല്ല, ദൂരത്തൊക്കെ നടക്കുമ്പോൾ അല്ലാതെ താത്തണ്ട കേട്ടോ. ഇല്ല ഇല്ല, ഞാൻ വലയത്തെ അങ്ങനെ പോയിക്കോളും. വലയത്തും കുറച്ച് അത് തപ്പിനും പിടിക്കാൻ ചെയ്യും.
ഇത് മീനില്ല.
അത് ഒഴിയാണ്, കുറച്ച് വലിപ്പം വേണം.
കോരിക്കുമ്പോ പോലെ.
ചേട്ടില്ല അത് ഉണ്ടല്ലേ? അത് ഇനി നമുക്ക് പറ്റിച്ചിട്ട് ഇങ്ങനെ പോയൊക്കെ പിടിക്കാം. പിന്നെ
ഇതേ ആ മറ്റേ ഈ വലയാണ് കെട്ടിയ നല്ല സുഖം അല്ലേ? ബലമുണ്ട്. അത് ഇന്നലെ ഇവിടെ പോയിട്ട്
ആ ശരി ശരി.
ഇങ്ങനെ ഇട്ട് കൊണ്ടുപോകണം മീനെ. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തെടുത്തെടുത്ത് നേരെ ഇവിടെയാണ് നമ്മളെ ടാർപ്പായ കെട്ടിയിട്ടുള്ളവർ, അങ്ങോട്ട് കൊണ്ടാക്കും. ഇതൊക്കെ ഈ വെള്ളമൊക്കെ ഇതാ ഈ ചാലിൽ നേരെ എടുത്ത് മുക്കി വെച്ചാണ് കേട്ടോ.
നമുക്കിവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ, തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഏകദേശം ഒരു രണ്ട് കുളങ്ങൾ വേറെയും പിടിക്കാനുണ്ട്. ഇതിലുള്ള അത്യാവശ്യം നല്ല സൈസുള്ള മീനുകളെ ഒരുപാട് കാണിക്കാനുമുണ്ട്. നല്ല രസകരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുമുണ്ട്. എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ ഒതുങ്ങാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും ബാക്കി വീഡിയോസായിട്ട് വരും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക.
പിടി പിടി പിടി.
ഇതിൻ്റെ ബാക്കി വീഡിയോസായിട്ട് ഉടനെ തന്നെ നമ്മൾ വരും കേട്ടോ.
അതിന് ചാടണുണ്ടോന്നാവല്ലേ?
അതൊന്നും ചാടില്ല.
അല്ല, അതിനും ചാടുമോ?